ടെസ്റ്റ് ട്യൂബ് ബേബി അഥവാ I V F എന്ന് പറയുന്ന ശസ്ത്രക്രിയ എന്തെങ്കിലും ഒരു കാരണത്താൽ ഒരു ഭർത്താവും ഭാര്യയും ഗർഭിണിയാകുന്നില്ലെങ്കിൽ നമ്മളൊരു അണ്ഡത്തിലേക്ക് ഒരു ബീജത്തിനെ കുത്തിവെച്ച് അതിനെ ഭ്രൂണമാക്കി ഇൻക്യുബേറ്ററിൽ വളർത്തിയതിന് ശേഷം ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്ന പ്രോസസ്സിനെയാണ് പറയുന്നത്. സ്ത്രീകളിൽ അണ്ഡങ്ങൾ കുറവ്, ഒരുപാട് വർഷങ്ങളായിട്ട് കുട്ടികൾ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ, ഹസ്ബൻഡിന് ബീജം കുറവാണ് എന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ നമ്മൾ ടെസ്റ്റ് ട്യൂബ് ബേബിക്ക് പോകാറുണ്ട്. ട്യൂബിന് ബ്ലോക്ക് ഉണ്ടെങ്കിലോ എക്ടോപിക് പ്രഗ്നൻസി, ഗർഭപാത്രത്തിന് പുറത്തുള്ള ഗർഭത്തിനാൽ ട്യൂബ് നഷ്ടപ്പെട്ടവർക്കോ നമ്മൾ ടെസ്റ്റ് ട്യൂബ് ബേബി ശസ്ത്രക്രിയ പറയാറുണ്ട്. ടെസ്റ്റ് ട്യൂബ് ബേബി ശസ്ത്രക്രിയയിൽ നമ്മൾ എത്ര അണ്ഡങ്ങൾ നമുക്ക് ശേഖരിക്കാൻ പറ്റുമോ സ്ത്രീകളിൽ നിന്ന് നമ്മൾ അതിനെ ശേഖരിച്ച് അതിൻ്റെ അകത്തേക്ക് ഓരോ ബീജത്തിനെ കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ അത് ഭ്രൂണമാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഭ്രൂണങ്ങളെ നമ്മൾ മൂന്ന് ദിവസം വരെ വളർത്തിയതിനു ശേഷം നല്ല ഭ്രൂണങ്ങളെയാണ് നമ്മൾ ഗർഭപാത്രത്തിൻ്റെ അകത്തേക്ക് നിക്ഷേപിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ ഒരു ഭാര്യ ഭർത്താവിന് കുട്ടികൾ ഉണ്ടാവാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഓരോ തവണ ഗർഭിണിയാകുമ്പോഴും അത് അലസിപ്പോവുന്നുണ്ടെങ്കിലോ അംഗവൈകല്യങ്ങളുള്ള കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ള ആൾക്കാർക്കോ ടെസ്റ്റ് ട്യൂബ് ബേബി ശസ്ത്രക്രിയയിലേക്ക് പോകാവുന്നതാണ്. ടെസ്റ്റ് ട്യൂബ് ബേബി ശസ്ത്രക്രിയയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത്, ഒന്ന്, ഒന്നിൽ കൂടുതൽ ഗർഭം ഒരേ പ്രഗ്നൻസിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഇരട്ടകൾ, ട്രിപ്ലറ്റ്സ് ഇതെല്ലാം ഉണ്ടാവാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അണ്ഡോൽപാദനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അണ്ഡാശയത്തിനെ നമ്മൾ വീർപ്പിക്കുന്ന സമയത്ത് അണ്ഡാശയം വീർക്കുന്ന ഒ എച്ച് എസ് എസ് എന്ന കണ്ടീഷനും ഇതിൽ വരാറുണ്ട്. അതിന് തക്കതായിട്ടുള്ള ഇഞ്ചക്ഷൻസ് വെച്ച് നമ്മൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാറുമുണ്ട്. സ്ത്രീകളിൽ എടുക്കുന്ന സമയത്ത് സ്ത്രീകളിൽ അണ്ഡങ്ങൾ കുറവോ അല്ലെങ്കിൽ പി സി ഒ ഡി എന്ന കണ്ടീഷൻ ഉണ്ടെങ്കിലോ അണ്ഡത്തിൻ്റെ ക്വാളിറ്റി എന്തെങ്കിലും ഒരു കാരണത്താൽ, എൻഡോമെട്രിയോസിസ് അഥവാ പ്രായം കൂടുതൽ എന്നുള്ള കാരണത്താൽ അണ്ഡത്തിൻ്റെ ക്വാളിറ്റി കുറയുകയാണെങ്കിൽ നമ്മൾ അതിനെ I V എഫിലേക്ക് ആ പേഷ്യൻസിനെ നയിക്കാറുണ്ട്. അതല്ലെങ്കിൽ ബീജങ്ങൾക്ക് തീരെ ചലനശേഷിയില്ല, ബീജങ്ങൾ നന്നേ കുറവാണ്, അല്ലെങ്കിൽ ബീജത്തിൻ്റെ മോർഫോളജി ലക്ഷണം തീരെ കുറവാണെങ്കിൽ നമ്മൾ I V എഫിലേക്ക് അവരെ നയിക്കാറുണ്ട്. സാധാരണ രീതിയിൽ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ പത്ത് ദിവസം ഇഞ്ചക്ഷന് ശേഷം അണ്ഡം മെച്യൂർ ആവാനുള്ള ഒരു ഇഞ്ചക്ഷൻ വെച്ച് നമ്മൾ മുപ്പത്താറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അണ്ഡങ്ങളെ വലിച്ചെടുക്കുന്നത്. അണ്ഡത്തിനെ വലിച്ചെടുത്തതിന് ശേഷം രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ബീജത്തിനെ കുത്തിവെക്കാറുണ്ട്. മൂന്ന് ദിവസം ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടാണ് നമ്മൾ ഭ്രൂണങ്ങളുടെ ക്വാളിറ്റി നോക്കാറുള്ളത്. അണ്ഡങ്ങൾ കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിയിൽ കൂടെയാണ് സ്കാൻ ചെയ്ത് അണ്ഡങ്ങളെ എടുക്കുന്നത്. ആ പ്രോസസ്സിൻ്റെ സമയത്ത് നമുക്ക് അനസ്തീഷ്യ കൊടുക്കുക അല്ലെങ്കിൽ മയക്കം കൊടുത്തിട്ടാണ് നമ്മൾ അണ്ഡങ്ങളെ എടുക്കാറുള്ളത്. ഭ്രൂണങ്ങൾ ക്വാളിറ്റി നോക്കിയിട്ട് നമ്മൾ അതിനെ എടുത്തു വെക്കാറാണ് പതിവ്. ഗർഭപാത്രത്തിൻ്റെ അകം നന്നായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല അണ്ഡങ്ങളെ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നിക്ഷേപിക്കുകയാണ് പതിവ്. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഫെർദർ എൻക്വയറിക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.